ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ പണം വരണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പണം നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിച്ചാൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം വന്നു ചേരും. മണി എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. അതായത് പണം ഒരു ഊർജമാണ്. നമ്മളും ഊർജമാണ്. നമ്മുടെ ചിന്തകള്, വാക്കുകള് ഒക്കെ ഊർജമാണ്. അപ്പോൾ ഊർജത്തെ ഊർജം കൊണ്ട് ആകർഷിക്കാനായിട്ട് പറ്റും. എനർജിയെ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ഒരു ഉദാഹരണം പറയാം. ഇലക്ട്രിസിറ്റി, അത് എനർജിയാണ്. അത് നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. അത് വളരെ പവർഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന വായു, ഇതും എനർജിയാണ്. ഇതും കാണാൻ പറ്റില്ല. അതും വളരെ പവർഫുള്ളാണ്. ഇതുപോലെ തന്നെയാണ് മണിയും ഒരു എനർജിയാണ്. അത് കാണാൻ പറ്റില്ല. അത് നോട്ടായിട്ട് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ ആ എനർജി നമ്മുടെ കയ്യിൽ വരണമെങ്കിൽ നമ്മൾ ലോ എനർജിയിലാണ് ഉള്ളതെങ്കിൽ മണി നമ്മുടെ കയ്യിൽ വരില്ല. ഇനി വന്നാലും പെട്ടെന്ന് നമ്മളിൽ നിന്ന് പോകും. മണിക്കൊരു ഫ്രീക്വൻസി ഉണ്ട്. നമ്മൾ ഹയർ ഫ്രീക്വൻസിയിലായാൽ മാത്രമാണ് മണി നമ്മളിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ആദ്യം നമ്മുടെ മൈൻഡ് സെറ്റ് പോസിറ്റീവാക്കി മാറ്റണം. എന്നാൽ അതിലേക്ക് പണം വന്നു ചേരും. ഇനി പണത്തെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, നെഗറ്റീവായിട്ട് സംസാരിക്കുകയും ചെയ്യരുത്. ഒരു ഉദാഹരണം പറയാം. ചില ആളുകൾ പറയും, പണം കയ്യിൽ കിട്ടുമ്പോഴേക്കും അതിന് എന്തെങ്കിലുമൊക്കെ ചെലവുണ്ടാകും, അത് ഹോസ്പിറ്റൽ ചെലവിനായിട്ടും മരുന്നിനായിട്ടും ഒക്കെ പോയി, പൈസ എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് പറയും. ഇതുപോലെ സംസാരിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അതിന് പകരം പണം ഉണ്ടായതുകൊണ്ട് ഹോസ്പിറ്റൽ ചിലവിനും മരുന്ന് വാങ്ങാനും ഒക്കെ പറ്റി, അതിന് നന്ദി പറയുക. പണമുള്ളത് കൊണ്ടാണ് അതിന് സാധിച്ചത്. പണം നമുക്ക് ചിലവാക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പണത്തിന് നിങ്ങൾ നന്ദി പറയുക. നിങ്ങൾക്ക് കിട്ടുന്ന പണത്തിന് നന്ദി പറയുക. നന്ദിയുള്ളവരിലേക്ക് പണം വരും, നന്ദിയില്ലാത്തവരിലേക്ക് പണം ഒരിക്കലും വരില്ല. അപ്പോൾ ഇതുപോലുള്ള നെഗറ്റീവ് ചിന്തകളും സംസാരവും നിങ്ങൾ ആദ്യം ഒഴിവാക്കുക. പണത്തെ നമ്മൾ ഇഷ്ടപ്പെടണം. പണം സ്നേഹവും ബഹുമാനവും നന്ദിയുമുള്ളിടത്തേക്ക് മാത്രമേ വരികയുള്ളൂ. പണത്തെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു മനോഭാവം വളർത്തിയെടുക്കുക. പണത്തെ ഇഷ്ടപ്പെട്ടു തുടങ്ങുമ്പോൾ പണം നമ്മുടെ അടുത്തേക്ക് വരും. ഇനി അടുത്തൊരു കാര്യമാണ് ക്ലാരിറ്റി. നിങ്ങൾക്ക് എത്ര പണമാണ് വേണ്ടത്, എന്തിനാണ് വേണ്ടത് എന്ന് വ്യക്തമായിരിക്കണം. ക്ലാരിറ്റി ഉള്ളിടത്തേക്ക് പണം ആകർഷിക്കും. ഇനി ഒരു മാസത്തിൽ എത്ര രൂപയാണ് നിങ്ങൾക്ക് വേണ്ടത്, അതായത് നിങ്ങൾ എത്ര രൂപ മാസ വരുമാനമാണ് ആഗ്രഹിക്കുന്നത്, അത് വളരെ വ്യക്തമായിട്ട് എഴുതി വെക്കുക. അത് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് അഫർമേഷൻ പറയുക. I am happy and thankful to achieve 1 lakh rupees as a monthly income.
ഞാനിവിടെ ഈ ഒരു തുക പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്കൊരു മാസം എത്ര വേണമെന്ന് നിങ്ങൾ എഴുതി വെക്കുക. ഇനി എഴുതിയിരിക്കുന്ന അഫർമേഷൻ രാവിലെ ഉണർന്നാൽ ഉടനെ 21 പ്രാവശ്യം പറയുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് 21 പ്രാവശ്യം പറയുക. ഇത് വെറുതെ പറഞ്ഞാൽ പോരാ, വളരെ ഫീലോട് കൂടി പറയണം. ഈ ഒരു സമയത്താണ്, അതായത് രാവിലെ ഉണർന്നാൽ ഉടനെയും രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് നമ്മുടെ ഉപബോധ മനസ്സ് ഉണർന്നിരിക്കുന്നത്. ഉപബോധ മനസ്സിൽ പതിയുന്ന കാര്യങ്ങൾ വളരെ എളുപ്പം നടക്കും. അതേപോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നല്ല റിസൾട്ടും കിട്ടും. അപ്പോൾ ഒരു ദിവസം പോലും മുടക്കാതെ 21 ദിവസം നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ആക്ഷൻ എടുക്കുക. ഈ ഒരു ഇൻകം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് സ്കില്ലാണുള്ളത് എന്ന് നിങ്ങൾ നോക്കുക. എന്നിട്ട് ആ സ്കില്ല് നിങ്ങൾ വളർത്തിയെടുക്കുക. കൂടുതൽ പണം ഉണ്ടാക്കണമെങ്കിൽ ഹൈ സ്കില്ല് വേണം, അറിവും വേണം. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുക. ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങുക. സ്ഥിരമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ ഒരേ കാര്യം നിങ്ങൾ ആവർത്തിച്ച് ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾ വിജയിക്കും. അങ്ങനെ നേരത്തെ പറഞ്ഞ ഇൻകത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇത് ഒന്നോ രണ്ടോ മാസം കൊണ്ട് നടക്കണമെന്നില്ല. ചില സമയത്ത് 6 മാസമോ ഒരു വർഷമോ എടുക്കും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം എടുക്കും. അപ്പോൾ അതുവരെ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ഒരു ഉറപ്പ് വേണം, എനിക്ക് ഞാൻ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പ്. ആ ഒരു ഉറപ്പിൽ നിന്ന് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ മാനിഫെസ്റ്റേഷൻ വേഗത്തിലാകും. അടുത്തതായിട്ട് വിഷ്വലൈസേഷൻ ആണ്. ആ ഒരു തുക നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിത രീതി എങ്ങനെയായിരിക്കും? അത് ഡെയിലി 2 നേരം നിങ്ങൾ രാവിലെ ഉണർന്നാൽ ഉടനെ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ടും വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലുള്ളവർ എങ്ങനെയായിരിക്കും, നിങ്ങൾ ഏത് കാറായിരിക്കും ഉപയോഗിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഇനി വിഷ്വലൈസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, രാവിലെ ഉണർന്നാൽ ഉടനെയും രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ടും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളത്. ഇനി വിഷ്വലൈസ് ചെയ്യുന്നത് ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇരിക്കുക. എന്നിട്ട് 5ഓ 6ഓ ദീർഘശ്വാസം എടുത്തു വിടുക. അതിനുശേഷം നിങ്ങളുടെ കാല് മുതൽ തല വരെയുള്ള ഭാഗങ്ങൾ ഓരോന്നായിട്ട് റിലാക്സ് ആകുന്നതായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ നിങ്ങളുടെ ശരീരവും മനസ്സും പൂർണ്ണമായിട്ടും റിലാക്സ് ആകുന്ന സമയത്ത് വിഷ്വലൈസ് ചെയ്യുക. ഇത് എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്താണോ ഗോൾ സെറ്റ് ചെയ്തത് അത് ഉറപ്പായിട്ടും നടന്നിരിക്കും. ഈ ഒരു വിഷ്വലൈസേഷൻ 90 ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം നിങ്ങളിലേക്ക് വന്നു ചേരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.